20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
കരുളായിൽ നിന്നും പിലാക്കോട്ടുപാടം, മണ്ടംമൊഴി, വരമ്പംപൊട്ടി അതിർത്തി റെയിൽവേ വഴി നിലമ്പൂരിലേക്ക് തുടങ്ങുന്ന ബസ് സർവീസ് ആരംഭിച്ചു. ഫ്ളാഗ് ഓഫ് കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയിൽ നിർവഹിച്ചു. ഒട്ടനവധി സ്കൂൾ വിദ്യാർത്ഥികൾ യാത്ര ചെയ്യേണ്ടതുമായതും കരുളായിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിനെയും നിലമ്പൂരിലെ ജില്ലാ ഹോസ്പിറ്റലിനെയും ആശ്രയിച്ച് ഒരുപാട് വയോജനങ്ങളായ രോഗികൾ കിലോമീറ്ററോളം നടന്ന് ബസ് യാത്രയ്ക്ക് വേണ്ടി പ്രയാസപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ബസ് റൂട്ട് അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായാണ് സർവീസ് നടത്താൻ സന്നദ്ധരായ ബസ് ഉടമകളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്തിലൂടെ ഇന്ന് ബസ് റൂട്ട് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ചടങ്ങിൽ വാർഡ് മെമ്പർ സറഫുദ്ദീൻ കൊളങ്ങര സ്വാഗതവും ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P K Ramlath അധ്യക്ഷതയും ഗ്രാമപഞ്ചായത്ത് അംഗം സുന്ദരൻ കരുവാടൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ പ്രദേശവാസികളും സംബന്ധിച്ചു. N4 news, Karulai.
PV's Model School is stepping into the 26th year of academic excellence. Kinderspiel, a fully furnished pre-KG, is open for the tiny tots to play, enjoy and learn.
The kindergarten with attractive play area and a friendly environment creates an atmosphere to enjoy the learning.
Special training in extracurricular activities enable the students to bring out their skills and talents along with their studies. Qualified and experienced faculty help the students to explore the unexplored.
For the best of your children, the doors of PVs are open. Admissions for the next academic year is in progress. Join us and enjoy learning. PV's Model School, Nilambur.